സൈസ് എന്ന് വെച്ചാൽ ഹെവി സൈസാണ്. ഒരു ഐസ് ബോക്സ് ആണ്. ഐസ് ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിനെ കസിന് ഇതാ. നമ്മളിപ്പോൾ വീട്ടിലോട്ട് വന്നത് കുറച്ച് സമയമുള്ളൂ. നമുക്ക് ഈ അടുത്ത സമയത്താണ് മീൻ അടിച്ചത്. അപ്പോൾ ഒരു 11:15 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കടവിലെത്തി. വള്ളം കെട്ടിയിട്ട് വന്ന് 11:45 ആയിട്ടുണ്ട്. അപ്പോൾ മീൻ അടിച്ചേക്കുന്ന റോഡ് ഫോസിലിന്റെ സാവേജ്, റീലക്സ് ക്രൂയിസ്, ലൂഡാടി ഉള്ള ബ്രൈഡ്. ഇതാ അടിച്ചേക്കുന്ന മൂന്ന് ചേറി, നല്ല തകർപ്പൻ ചേറിയാണ് കേട്ടോ. ആ ഓക്കെ. അതുപോലെ തന്നെ അടിച്ചേക്കുന്ന ഫ്രോഗ് ഹാൻഡ് ക്രാഫ്റ്റിന്റെ ബ്രൂ. ഇത് മാത്രമല്ല, നല്ല സൈസ് രണ്ട് വാഹ അടിച്ചിട്ടുണ്ട്. അതിനോട് കാണിക്കാം. ഇതുണ്ടല്ലോ, ഒരു 2.5 കിലോ വരുന്ന ഒരു ചെറിയ വാഹയും മറ്റേതൊരു ഹെവി വാഹനം കേട്ടോ. പക്ഷേ സ്ട്രൈക്കിംഗ് വീഡിയോ ഒന്നുമില്ല, കാര്യം ഗോപ്രോ ഒക്കെ അപ്പോഴത്തേക്ക് ഓഫായി പോയി. ആ ഗോപ്രോയുടെ ശകലം ചാർജ് ഏതാണ്ട് 8% ചാർജുള്ള ടൈമിൽ ഞാൻ കുറച്ച് ഇവന്മാരെ വൈ ഫ്രോഗ് ഇരിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതിലൂടെ ആഡ് ചെയ്തേക്കാം. ഇതുണ്ടല്ലോ ഹാൻഡ് ക്രാഫ്റ്റിന്റെ ബ്രൂണോ ഫ്രോഗ് ഇരിക്കുന്ന ഓക്കെ. അതുപോലെ തന്നെ നമുക്കൊരു ചേർമീൻ കയറിയിട്ടുണ്ട്. സ്ട്രൈക്ക് ഒന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപ്രോയ്ക്ക് അതിന് 8% ചാർജ് ഉണ്ട്. ഓഫ് ആവുന്നതിന് മുന്നേ ഞാൻ വീഡിയോ എടുക്കും. ഞാൻ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ് ഫോസിലിന്റെ സാവേജ്, റീൽ എക്സാർക്ക് ക്രൂയിസ്, ബ്രൈഡ്, ലൂഡാഡി ഓർ ലാസ്റ്റ്. അതുപോലെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റിന്റെ ബ്രൂണോ. ഈ വാഹ എന്ന് പറഞ്ഞാൽ സൈസ് എന്ന് പറയുന്നത് ഹെവി സൈസ് എന്ന് വെച്ചാൽ ഹെവി സൈസാണ്. ഒരു ഐസ് ബോക്സ് ആണ്. ഐസ് ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 അടി വരുന്ന ഐസ് ബോക്സ്. സൈസ് നോക്കിയേ, ഒരു 5 kg plus വരുന്നത് സൈസ് എന്ന് വെച്ചാൽ മുറ്റ് സാധനം. ഇതൊക്കെ ഹെവി വാ. അതുപോലെ തന്നെ 3 കിലോ വരുന്ന ചേരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരയ്ക്കാൻ നല്ല വീഡിയോ എടുക്കുന്നതായിരിക്കും. നമുക്ക് ലൈവോടാക്കാം. ഇവനാണ് നമ്മൾ പറഞ്ഞ ഹാൻഡ് ക്രാഫ്റ്റിന്റെ ബ്രൂണോ. കിഡിലെ ഫ്രോ എന്ന് വെച്ചാൽ കിഡിലെ ഫ്രോ. സോഫ്റ്റ് റബ്ബർ ആയതുകൊണ്ട് ഹുക്കപ്പ് ഒരു രക്ഷയില്ല.